ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാ. ചോറ് കൊണ്ടുപോകണം. അനിയത്തിയുടെ ഓപ്പറേഷനാണ്. കയ്യിലിട്ടങ്ങനെ സ്റ്റീലെടുത്ത് കളയാനായിട്ട്. അന്നേരം കറിയൊക്കെ ഉണ്ടാക്കാൻ രാവിലെ ഒരു പണി കിട്ടി. ഈ ഓസില്ലേ, ഇതുണ്ടോ ഈ ഓസ്, ഈ ഓസിൻ്റെ അവിടുന്ന് ഗ്യാസ് വന്നിട്ട് അവിടെ കത്തിയിട്ടുണ്ടായിരുന്നു. വേഗം തീ പിടിക്കും, മണം വരുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ വേറെ ഓസ് മേടിച്ചിട്ടുണ്ടോ എന്ന് ഇടാമെന്ന് വെച്ചപ്പോൾ അത് ഇച്ചിരി ഊരിയെടുക്കാൻ റിസ്ക് പോലെ. എന്നിട്ട് കടയിൽ കൊണ്ട് കൊടുത്ത് ഇവിടെ നിന്ന് അങ്ങ് മൂർപ്പിച്ച് കളഞ്ഞു. ഇപ്പം അങ്ങോട്ട് കയറ്റിയിട്ടപ്പോൾ അതേ ഇപ്പോൾ കുഴപ്പമില്ല. അല്ലെങ്കിൽ അതിൽക്കൂടെ ഗ്യാസ് പോയി പൊട്ടിത്തെറിച്ച് തവിട് പൊടിയായി പരിപാടി പണി പാളിയേനെ. അതുകൊണ്ട് ലേറ്റായി ഉണ്ടാക്കാൻ. ഇൻഡക്ഷൻ കുക്കറിൽ എല്ലാ പാത്രവും വയ്ക്കത്തില്ലല്ലോ. ഗ്യാസ് അടുപ്പേൽ ഉണ്ടാക്കണ എല്ലാ സാധനങ്ങളൊന്നും അത്ര വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അപ്പം ഉണ്ടാക്കിയില്ല. രാവിലെ ബ്രെഡും മുട്ടക്കറി വെക്കാൻ പറ്റും. ഈ ദോശക്കല്ല് അത്ര വെക്കത്തില്ല.
വാ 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 ഞാനോ വാ തേങ്ങ തേങ്ങ അറേ ഞാനോ തേങ്ങ തേങ്ങ
ആ വരാക്കൂപ്പാ.
ഞാനിവിടെ വാടി എന്നാ തേങ്ങ വാ.
അക്കൂനെ ഒന്ന് അയച്ചു കെട്ടിയിട്ട് വേണം പോകാൻ. കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അല്ലെങ്കിൽ അപ്പം പുളിച്ചു പോകും. ജാനു കയറി വന്നില്ലേ? വാ ജാനു,
തേങ്ങ വേണ്ട.
നടി വന്നെ തേങ്ങ. എന്നാൽ ചെമ്മീനും ഇരുമ്പമ്പുളിയും കൂടെ കഴിഞ്ഞ ദിവസം കറി വെച്ചിട്ട് നല്ലതായിരുന്നു. എന്നാൽ പിന്നെ ചെമ്മീനും ഇരുമ്പമ്പുളിയും കൂടെ ഇന്നും ഇച്ചിരി പറിച്ചോണ്ട് വന്നു, തീർന്നു. അത് കറി വെക്കാമെന്നോർത്താണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അത് മീനും ആവും കറിയാവും.
ചോറ് കുതിച്ചോറ് വേണ്ട. കുട്ടാപ്പി മേടിക്കാൻ വന്നല്ലോ.
അപ്പം ചുട്ട് കഴിഞ്ഞ് ഉണ്ടല്ലേ. നിൽക്കാം ഒരു മിനിറ്റ്. തേങ്ങ തേങ്ങ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് പെരിഞ്ചീരകം എല്ലാം കൂടെ കൂടി അരച്ചതിനകത്ത് ചേർക്കണം. വരാക്കൂ, അടുപ്പത്തേക്ക് അങ്ങ് വച്ചിട്ടങ്ങ് പോകാമെന്ന് അവള് കിടന്ന് വിളിക്കുന്നത്. എല്ലാം ചേർത്ത് ഇളക്കി വെച്ചിട്ടുണ്ട്.
കൊതിച്ചോ എത്ര
നിങ്ങൾ കത്തിച്ചേക്കാം. അതെ ശരി. ഇത് നല്ലപോലെ തിളയ്ക്കുമ്പോൾ ഒന്ന് തീ കുറച്ച് വെച്ചാൽ കേട്ടോ. നല്ലപോലെ തിളയ്ക്കുമ്പോഴത്തേനും മതിയേ. ഞാൻ പോയി അക്കൂനെ അയച്ച് കെട്ടിയിട്ട് വരാം.
ഈ കുറച്ചാൽ മതിയോ?
ആ കുറച്ചാൽ മതി.
അവര് വന്നു തീറ്റയെല്ലാം കൊടുത്തു.
ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റലിൽ കണ്ടോ, ഹോസ്പിറ്റലിൽ അവിടെ താഴെ കാഷ്വാലിറ്റി. ഒരു ആംബുലൻസ് വന്നിവിടെ കിടപ്പുണ്ട്. ആ എപ്പോഴും രോഗികൾ വന്നെ കാണാൻ പറ്റും.
ഈ കയ്യെ കാലേ കരി ആ തോക്കൊന്ന് നനച്ച് അത് കാണൂലല്ലോ ഈ കാല്. കാല് കാണിച്ചു കൊടുക്കണേ.
കാണിച്ചു കൊടുക്കണ്ടോ?
കാല് കാണിച്ചു കൊടുക്കണ്ടേ?
കയ്യേലെ സ്റ്റീലിട്ടേക്കണ എടുക്കാനായിട്ട് നാളെ ഓപ്പറേഷൻ. അഡ്മിറ്റാക്കാൻ വന്നതാണ്. അഡ്മിറ്റാക്കിയിട്ട് ഞാൻ പോവും. ഇപ്പം നേരത്തെക്കാളും തിരക്കൊക്കെ ആയി ഇവിടെ. നേരത്തെ ഇത്രയും തിരക്കില്ലായിരുന്നു. ഡോക്ടർ എപ്പോഴാണ് വന്നേന്ന് ചോദിച്ചാലോ? ചോദിച്ചു നോക്കാം എപ്പോഴാണ് വന്നേന്ന്. ഹോസ്പിറ്റലാണ് ഇങ്ങേറ്റം. ഇതാണ് ഇവിടുത്തെ ചാപ്പൽ. ചാപ്പലാണിത്, ചാപ്പൽ. ഇതിലിറങ്ങി താഴോട്ട് പോകണം, മുകളിലേക്ക്. ഡയാലിസിസ് യൂണിറ്റ്. ആറ് മണിക്ക് കുർബാന. വെള്ളിയാഴ്ച എട്ട് മണിക്ക് ആരാധന, ഒന്ന് ഒരു മണിക്ക്. ഡോക്ടർ എപ്പോഴാണ് വരണമെന്ന് ചോദിക്കട്ടെ, എന്നിട്ട് എനിക്ക് വീട്ടിൽ പോകാം. ബൈ.
ആ എല്ലാം ഊരാൻ പറഞ്ഞു. നെയിൽ പോളിഷ് സഹിതം കളയാൻ പറഞ്ഞു. എല്ലാം കളഞ്ഞു.
കാലേല് കളയണ്ട.
കളഞ്ഞു, കളയാൻ പറഞ്ഞു.
ആണോ?
ഉം.
ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോവുകയാണേ.
ഏത് ചേട്ടനാന്ന് ചോദിച്ചാൽ കണ്ടിട്ടില്ല ചേട്ടനെ, മറ്റേ കമ്പനിക്കാരനാണല്ലോ.